ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നെല്ലിക്കുറിശിയിൽ യുവാവ് കാറിന് തീയിട്ടു. ഉടമയായ യുവാവിന് വെട്ടേറ്റു. ഉടമയുടെ സുഹൃത്ത് നെല്ലിക്കുറിശി ചക്കിങ്ങൽ സെയ്തലവിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചുനങ്ങാട് ചെപ്പലത്തോട്ടിൽ പ്രമോദിന്റെ കാറാണ് കത്തിച്ചത്. പിന്നാലെ ഇയാളെ ആക്രമിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലോടെ നെല്ലിക്കുറിശി പാലാംകുന്നിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. കാർ പൂർണ്ണമായി കത്തി നശിച്ചു. ഉടമ പ്രമോദിനെ കൈക്ക് പരുക്കേറ്റ നിലയിൽ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് സെയ്തലവിക്കെതിരെ പോലീസ് കേസെടുത്തത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.